മുത്തുമണികളെ എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, വീഡിയോ അവസാനം വരെ കാണാം. അപ്പം ഇന്നത്തെ ഐറ്റം നമ്മൾ കുടുംബത്തിൽ നമ്മളെല്ലാവരും പാടെ ഒരുമിച്ച് കൂടുന്ന ടൈമിൽ കുറച്ച് പപ്പടമുള്ളൂ നമ്മളെ പേരിൽ. അപ്പം നമ്മളത് എങ്ങനെ എല്ലാവർക്കും പാടെ എത്തിക്കുന്ന രൂപത്തിൽ പൊരിച്ചെന്നുള്ളൊരു വീഡിയോ ഉണ്ടാ വന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ സ്കൂൾ ലീവിന് മദർസ ലീവിനൊക്കെ നമ്മളെ പങ്ങന്മാരും നാത്തുമാരൊക്കെ കുടിയിൽ വരുമ്പോൾ നമുക്ക് ഈ ഐഡിയ വളരെ ഉപകാരത്തിൽപ്പെടും. ഒരു 8 പേരടങ്ങുന്ന ഒരു കുടുംബമാണ് വെച്ചെങ്കിൽ നമുക്കൊരു 4 പീസാക്കെ പപ്പടം, അല്ല 10ഉം 12ഒക്കെ അങ്ങോട്ട് പോകുകയാണെന്ന് വെച്ചെങ്കിൽ ആൾക്കനുസരിച്ച് നമുക്ക് 12 പീസ് 10 പീസൊക്കെ ഒരു പപ്പടാക്കാം. കുറച്ച് ചെറുപ്പമാവുന്നുള്ളൂ. പപ്പടം പൊരിച്ചുമ്പോൾ ഇപ്പൊ കുട്ടികൾ കരഞ്ഞു വന്നാലും നമുക്ക് പേടിച്ചാലെന്നുള്ളത് ഇന്ന് ഓരോ പീസ് എടുത്ത് കൊടുത്താൽ മതി. കുട്ടികൾ അതുകൊണ്ടാണ് പോയിക്കോളും. പിന്നെയും കുട്ടികൾ നിന്ന് കാര്യമാണെന്ന് വെച്ചെങ്കിൽ നിങ്ങളെ മാതിരി തൊള്ളയും പള്ളയൊക്കെ ഞങ്ങൾക്കും ഉണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികളാണ് പിരിഞ്ഞു പോയിക്കോളും. അപ്പൊ ഇത് വരുന്ന എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. മുമ്പത്തെ പപ്പടമൊക്കെ നന്നായിട്ട് കരിഞ്ഞിക്കണം. അങ്ങനെയൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മായിമാരെ തൊള്ളയിൽ കിടക്കണേ നമ്മൾ കേൾക്കേണ്ടി വരും, വന്നാലും തൊള്ളയിൽ കിടക്കണമെന്ന് കേൾക്കേണ്ടി വരും. അപ്പോൾ പപ്പടം എന്താ ചെയ്യുക, തിജ്ജ് കമ്മിയാക്കിയിട്ട് പൊരിക്കുക. ഞാൻ ഇപ്പോൾ ഇത് കോഴി പൊരിച്ച എണ്ണയിലാണ് ഇപ്പോൾ ഈ പപ്പടം പൊരിച്ചത്. അതുകൊണ്ടാണ് ചെറിയൊരു കളർ വ്യത്യാസം. പിന്നെ അതിന്റെ പുറമെ തിജ്ജ് കുറച്ച് കൂടും ചെയ്തുക്കണം, അങ്ങനെ ഉണ്ടായിക്കണം. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഈ കളറാണ് ശരിക്കും പാകം. അപ്പൊ എന്താ വെച്ചാൽ തിജ്ജ് കമ്മിയാക്കിയിട്ടാണ് ഞാൻ പൊരിച്ചത്. നല്ല എണ്ണയിലാണെങ്കിൽ കുറച്ചും കൂടി കളർ ഉണ്ടാവും. ഈ കോലത്തിലായി കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ചാൽ കൂടുതൽ ചിന്തിച്ചാതെ വേണമെങ്കിൽ കുറച്ച് ഉണക്കമുളക് കുത്തിപ്പൊടിച്ച് അതിന്റെ മുകളിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. പൊരിച്ച വാടനെ അത് കൂട്ടി യോജിപ്പിക്കുകയാണെങ്കിൽ ആ എരിയും കാര്യങ്ങളൊക്കെ പൊടിക്കും. ഇതിപ്പോ പൊരിച്ച് കുറെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഉണക്കമുളക് കുത്തി പൊടിച്ച് ചേർക്കുന്നത്. അതുകൊണ്ട് എരി പിടിച്ചോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോരുത്തർക്ക് ഇതേമാതിരി ഓരോ വെള്ള പ്ലേറ്റിൽ ഓരോ പൊടി ഇട്ട് കൊടുക്കും. എല്ലാവർക്കും തൃപ്തിയാവും ചുറ്റും വലിയ മേത്ത് കെട്ടാതെ പോയി കിട്ടും. ഇതിന്റെ അടിച്ചത് എവിടുന്ന് പഠിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ചൂടായിട്ട് വല്ലതും പറഞ്ഞാൽ ലിങ്ക് അയച്ചു കൊടുക്കരുത്. 6 മാസം കഴിഞ്ഞിട്ട് നാട്ടിൽ പോലെ തന്നെ വജ്ജിൽ തടുക്കുന്നുള്ള പേടിയുണ്ടാണ്. എന്നാൽ ശരി, കാണുമ്പോൾ കാണാം.